ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALIലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ചെടികളെ പരിചയപ്പെടുത്തുകയാണ്. അത് നടേണ്ട രീതിയും കൂടെയാണ് ഞാനിപ്പോൾ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നത്. എത്ര സ്ഥലമില്ലാത്തവർക്കായാലും ഞാൻ ഈ പറയുന്ന രീതിയിലൂടെ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ഐശ്വര്യം തന്നെയാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ. നമുക്ക് ഭയങ്കര എന്താ പറയണേ, മാനസിക ബുദ്ധിമുട്ടുള്ള സമയത്തൊക്കെ ഇതുപോലെയൊക്കെ ചെയ്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് വന്ന് കണ്ട് അതിൻ്റെ പൂ വിരിയണത് അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക മനസ്സിന് സന്തോഷമല്ലേ.
ഇന്ന് സ്ഥലമില്ലാത്തവർക്ക് പോലും, ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക്, അങ്ങനെ നമ്മളിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നതാണെങ്കിലും ഒരു ചെടി കാണുന്നത് വലിയൊരു കാര്യമല്ലേ. അപ്പം ഇതിനധികം മണ്ണൊന്നും വേണ്ട. വല്ലതും കയ്യിൽ കിട്ടുന്ന കടലാസോ കരിയിലയോ തൂത്ത് കൂട്ടി അടിച്ചു വാരിയിടുന്ന പൊടികളോ അതൊക്കെ മതിയാകും. പിന്നെ നമ്മുടെ അടുക്കള വേസ്റ്റിൻ്റെയൊക്കെ നേർപ്പിച്ച് ഇത്തിരിശ്ശെ വെള്ളമൊക്കെ ഒഴിച്ചെടുത്താൽ അത് മാത്രം മതി ചെടിയൊക്കെ നടുന്നതിന് വേണ്ടിയിട്ട്. രണ്ട് കുപ്പി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ലിറ്റർ കുപ്പി കേട്ടോ. ചെറിയ പത്ത് മണിയൊക്കെ നടുന്നതിന് ലിറ്റർ കുപ്പി മതിയാകും. അപ്പോൾ ഞാനിതിനെ തുളകൾ ഇട്ടിട്ടുണ്ട്, തുള തുള ഹോളിട്ടിട്ടുണ്ട് ഒന്ന് പിടിച്ച് കെട്ടാനായിട്ട്. നമുക്ക് നൂലോ കയറോ വള്ളിയോ അല്ലെങ്കിൽ എന്താ പറയണേ വേസ്റ്റ് വന്ന് തേര് കീറിയതൊക്കെ ഒന്ന് നല്ല ബലം കിട്ടും. അതൊക്കെ ആയാലും കുഴപ്പമില്ല, നമുക്ക് കെട്ടി തൂക്കിടണമല്ലോ, ഇടയ്ക്കെങ്കിലും മാറ്റണമെങ്കിൽ മാറ്റണമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിലായിരിക്കണം ചെയ്യേണ്ടത്. പത്ത് മണിയാണ് നടന്നത്. അപ്പോൾ
പത്ത് മണി ചെടി ഇവിടെ ഒത്തിരി കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കുപ്പിയിൽ നിന്നും ഊർന്നു പോരാത്ത വിധം കുപ്പി തല കുത്തി ഇട്ടാണ് അടിഭാഗത്തൂടെ ഇത് നടുന്നത്. പിന്നെ ഹോളിട്ട് അതിലൂടെ നടന്ന് നടുന്നുണ്ട്. അടിഭാഗത്ത് മൂന്നോ നാലോ തണ്ട് വീതം വയ്ക്കാം. അത് താഴോട്ട് ഊർന്നു പോരാത്ത വിധം സെറ്റപ്പ് നമുക്ക് എങ്ങനെയാണോ മനസ്സിൽ ആശയം തോന്നുന്നത് ആ രീതിയിൽ നമുക്ക് വയ്ക്കാം.
സൈഡിൽ ഇടയ്ക്കിടയ്ക്ക് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. പപ്പടക്കോല് ചൂടാക്കിയിട്ടാണ് ഞാൻ ഈ ഹോള് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഞാൻ ഇത്തിരി ചപ്പല പോലെയുള്ളതാണ് അങ്ങോട്ട് തള്ളി വെച്ച് കൊടുക്കുന്നത്. വെള്ളമൊഴിക്കുമ്പോൾ മണ്ണ് ഊർന്ന് വീണ് നമ്മൾ വെച്ചിരിക്കുന്ന കിളിർപ്പ് താഴെ ചാടരുതല്ലോ. മണ്ണും മണലും കൂട്ടി വളവും കൂട്ടിയിടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇപ്പോൾ മണലൊന്നും നമുക്കങ്ങനെ കിട്ടാൻ സാധ്യതയില്ലല്ലോ. ഞാൻ ഇതിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നത് ഇപ്പോൾ റോഡ് വക്കിലാണല്ലോ ഞങ്ങളുടെ വീട്. അപ്പോൾ റോഡിൻ്റെ സൈഡിലൂടെ വെള്ളം ഒഴുകിപ്പോയി അവിടെ ഒട്ടി തറഞ്ഞിരിക്കുന്ന മണൽത്തരി പോലെയുള്ള മണ്ണ് വാരിയെടുത്താണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. കരിയില ദ്രവിച്ച് കുതിർന്ന് പൊടിഞ്ഞുണ്ടായതായാലും കുഴപ്പമില്ല, നല്ലതാണ്. സൈഡിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഹോളുകളിലേക്ക് ഇതുപോലെ ഓരോന്ന് കൊത്തി ഇറക്കിയിട്ട് അതിങ്ങോട്ട് ഊർന്ന് പോരാത്ത വിധം അതിനകത്തേക്ക് കുറേശ്ശെ മണ്ണിട്ട് ഉറപ്പിച്ച് നിർത്തണം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുത്തി ഒഴിക്കരുത്. മുകളിലും മൂന്നോ നാലോ തണ്ട് നടാം. ഈ തണ്ട് ശരിക്കും പടർന്ന് പന്തലിച്ച പോലെ വട്ടത്തിൽ പൂക്കളുണ്ടായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് സൗകര്യമെന്ന് തോന്നുന്ന സ്ഥലത്ത് നമുക്കിത് കെട്ടിത്തൂക്കിയിടാം. ചോലയിൽ വെയിൽ കിട്ടാത്തിടത്ത് ഇപ്പോൾ നടാം. ഇപ്പോൾ നട്ട ഉടനെ വെക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല വെയിലുള്ളിടത്തേക്ക് മാറ്റി വെക്കണം. വെയിൽ ഇതിന് പ്രധാനമാണ്. അതുകൊണ്ട് നല്ല വെയിൽ കിട്ടുന്നിടത്തായിരിക്കണം ചെടി കിളുത്ത് വന്നതിന് ശേഷം വെക്കേണ്ടത്. സൂര്യപ്രകാശം ശരിക്കും കിട്ടണം.
ഞാനൊരു കുപ്പി എടുത്ത് കുപ്പിൻ്റെ കാർക്കിന് ഹോളിട്ടിട്ട് ആ കുപ്പിയിൽ വെള്ളമെടുത്ത് കാർക്കടച്ചിട്ട് അത് കുമ്പിടത്തിയാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് തുള്ളി തുള്ളിയായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത തരത്തിൽ വെള്ളം ഒഴിക്കാനാകും. കുത്തി ഒഴിക്കാൻ ഇടവരരുത്. പൂക്കളുണ്ടായി നിൽക്കുന്ന കുറച്ച് ചെടി കണ്ടോ? ഇത് ഞാൻ നട്ടിരിക്കുന്നത് ടൂ വീലറിൻ്റെ വേസ്റ്റായ ചക്രം പൊളിച്ചിട്ട് അതിലാണ് കേട്ടോ. ഇത് ഞാൻ റോസ് പൂവിട്ട് നിൽക്കണ കണ്ടോ?
കുപ്പിയിലാണ്.
ഇത് ഞാൻ മണ്ണ് കുഴച്ചിട്ട് ഭിത്തിയിലെ പായൽ പൊത്തി പിടിപ്പിച്ച് നൂല് കെട്ടി ഉണ്ടാക്കി എടുത്തതാണ്. പിന്നെ ഓസ് തുളച്ചിട്ട് അതിൽ ചാണകപ്പൊടിയും മണ്ണും എല്ലാനും ഇട്ട് അതിൽ ഈ ഇത് നട്ടിട്ടുണ്ട്. ഇത് കുപ്പിയിലാണ്. ഇത് ചെളി കുഴച്ച് പിടിപ്പിച്ച് ഉണ്ടാക്കിയതാണത്. പിന്നെ അതുപോലെ ഇത് കുപ്പിയിൽ തന്നെ. ഇത് വീട്ടിലെ മുള്ളില്ലാത്ത റോസയാണ് കേട്ടോ. ഇതും ഞാൻ കുപ്പി വെട്ടിക്കളഞ്ഞ് കുപ്പിക്കകത്ത് നട്ടതാണത്. ഈ വെണ്ട ചെറിയൊരു പാത്രത്തിൽ നട്ടതാണ് കേട്ടോ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.